മാധ്യമപ്രവർത്തനത്തിലുമുണ്ട് നവരസങ്ങൾ തിരുവനന്തപുരത്ത് കാണാതായ തസ്മീദിനെ പറ്റിയുള്ള റിപ്പോർട്ടുകളിൽ കരുണരസം കൊൽക്കത്ത ഡോക്ടറുടെ കൊലയിൽ രൗദ്രസം ബീഭത്സം ഭയാനകം വീരം തുടങ്ങിയവ വേറെ ന്യൂസ് എയ്റ്റീൻ ഈയിടെ ജമ്മു കശ്മീരിൽ ഇന്ത്യൻ സൈന്യത്തോടൊപ്പം ഭീകരവേട്ട റിപ്പോർട്ട് ചെയ്യാൻ എത്തി हद है जो एलिसु की हद होती है यानी कि लाइन ऑफ कंट्रोल और इसके बाद पाकिस्तान की हद शुरू हो जाती है न्यूज़ रेटिंग की टीम आज अपनी सेना के साथ यहां पहुंची है और हमें कहा गया है गौरवपेटा जनंगल अरियंड ऑपरेशन पक्ष ओर घट्टम कणियपॉल रिपोर्टिल वीररसतेकाल मुळचिननद हास्यमो बीभत्समो आई

നാടകീയതയും ഒച്ചയിടലുമാണ് റിപ്പോർട്ടിംഗ് എന്ന് വന്നാൽ ഭീകരവേട്ടയും ഹാസ്യമാകും ഇനി മറ്റൊരു രംഗം മറ്റൊരു നാട് ഇവിടെ കാണുക നവരസങ്ങളിലെ മറ്റൊന്നാണ് ഭയാനകം ഗസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഇസ്രായേൽ അനുവദിക്കുന്നില്ല അവിടത്തുകാർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വെടിവെക്കും പതിനൊന്ന് മാസം കൊണ്ട് നൂറ്റി അറുപതിലേറെ ജേർണലിസ്റ്റുകൾ ഫലസ്തീനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഈ രംഗം ഓഗസ്റ്റ് ഇരുപതിനോ തൊട്ട് മുൻപോ ഖാൻ യൂണിഫിൽ നിന്ന് തുരുതുര വെടി ജീവൻ കയ്യിൽ പിടിച്ചാണ് റിപ്പോർട്ടറുടെയും ക്യാമറക്കാരുടെയും ഓട്ടം خذن له وشو هالحرصه يا <عمي لديها. تصفيق> يلا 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 كمل نكمل كمل انت بخير ما فيش ايدك اسرع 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 مال ابراهيم <برهيم. تصفيق> ابراهيم والصاوب <applause> وينه يعني دبابة الاحتلال الاسرائيلي <applause> <عمي بس> طلقت <applause> النار علينا بشكل مباشر <applause> <applause> ونجونا بعجوبه അഹ് ഇവർ പട്ടാളക്കാരല്ല ജേണലിസ്റ്റുകളാണ് ക്യാമറ മാത്രം ആയുധമായുള്ളവർ ഇതേ സ്ഥലത്ത് ഏതാണ്ട് ഇതേ സമയത്ത് ജേണലിസ്റ്റ് സൽമാ അൽ ഖദൂമിക്ക് ഇസ്രായേലി വെടിയേറ്റു ആഷറ ദർവീഷ് ജറൂസലമിൽ അൽ അക്സ പള്ളിക്കടുത്താണ് ജനിച്ചത് ഇന്ന് അങ്ങോട്ട് ചെല്ലാൻ ഇസ്രായേലിന്റെ അനുവാദം വേണം ജേണലിസ്റ്റും സിനിമാ നിർമ്മാതാവുമായ ആഷിറ ഒലീവ് മരങ്ങൾ കരയുന്ന ഇടം എന്ന പേരിൽ ഫലസ്തീനെ പറ്റി ഡോക്യുമെന്ററി നിർമ്മിച്ചിട്ടുണ്ട് ലോകത്തിന്റെ നിസ്സംഗതയെ പറ്റി കൂടിയാണ് ഈ ചിത്രം And when I saw, I saw couldn't unsee it, For people to understand colonization in order to understand what's happening in the world. And here in Palestine, you know, it's happening now. So, how does the world completely turn a blind eye to the Israeli continuous violence and sees Israel as the victim? This is the big this is the big question. <laughs> See it and still get surprised every single time that how could this soldier just choose? കഴിഞ്ഞ ആഴ്ച ഈ അവാർഡ് ജേതാവ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടു ലോകമേ ഞങ്ങളെ രക്ഷിക്കൂ എന്ന് ഞങ്ങൾ ഇനി പറയില്ല ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം പക്ഷേ ഈ വംശഹത്യയ്ക്ക് പിന്തുണ കൊടുക്കാതിരുന്നുകൂടെ ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ നിങ്ങൾക്കാവില്ലെങ്കിൽ വേണ്ട അവരുടെ ആയുധങ്ങളിലേക്ക് ചെല്ലുന്ന തരത്തിൽ പണം don't Ask for people, you know. We've, we've finished this chapter of the Palestinians pleading for the world to come and rescue us. We can rescue ourselves if you at least stop supporting the machine. You know, if the machine is ostracized, then we can keep going because nothing in the world is going to stop the people in Jerusalem, nothing in the universe will stop them. But we need അതെ അവർ പോരാടുന്നു വെറും കൈ കൊണ്ട് ക്യാമറ കൊണ്ട് മാധ്യമങ്ങൾ വഴി സമൂഹ മാധ്യമങ്ങൾ വഴി പക്ഷെ അവിടെ പോലും സയനിസ്റ്റ് കേന്ദ്രങ്ങൾ തടസ്സമുണ്ടാക്കുന്നു അമേരിക്കൻ ടി വി ജേർണലിസം പുരസ്കാരമായ എമി അവാർഡിന് ഫലസ്തീൻ ജേർണലിസ്റ്റ് ബിസാൻ ഔദയെ നാമനിർദ്ദേശം ചെയ്തപ്പോൾ അതിനെ എതിർത്തത് നൂറ്റി അൻപതിലേറെ താരങ്ങളും പ്രമുഖരും അവരതിൽ വിജയിച്ചില്ലെങ്കിലും ഫലസ്തീൻ ജേർണലിസം എല്ലാ തലത്തിലും അടിച്ചമർത്തപ്പെടുന്നതിൻ്റെ പുതിയ ഉദാഹരണമാണ് ഇത് ഹലോ ഇത് ഗസയിൽ നിന്ന് ഞാൻ ബിസാൻ ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നാണ് അവർ റിപ്പോർട്ടിംഗ് തുടങ്ങാറ് <laughs> hey everyone, this is from Gaza. I'm still alive. സയിൽ നിന്ന് അഭയം തേടി ഇറങ്ങിയവരുടെ കൂട്ടത്തിൽ ബിസാനും ഉണ്ട് ആ ജനങ്ങൾക്കൊപ്പം അവരുടെ ദുരിതങ്ങൾക്കൊപ്പം അവരിലൊരാളായി ബിസാൻ റിപ്പോർട്ടിംഗ് തുടരുന്നു ഡോക്യുമെന്ററി ചെയ്യുന്നു I've been there before two minutes. <laughs> Hi everyone, this is Bissan. We are from the last people that evacuated the north of Gaza. As we're living in the garden of the hospital now, uh, making our tent here, these are, are our shelves. We use the trees to hang our stuff. ഫലസ്തീൻ ജേർണലിസ്റ്റുകളെ മാത്രമല്ല ഫലസ്തീനിലെ സ്ഥിതി സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുന്ന ആരെയും വിരട്ടാനും തടയാനും പലയിടത്തും ശ്രമമുണ്ട് ഇസ്രായേലിനെതിരെ വസ്തുനിഷ്ഠമായി റിപ്പോർട്ട് ചെയ്യുന്ന ബ്രിട്ടീഷ് ജേർണലിസ്റ്റ് റിച്ചഡ് ബേഡ് ഹെസ്റ്റിനെ ഹീ എയർപോർട്ടിൽ വെച്ച് ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തത് ഭീകരവിരുദ്ധ നിയമപ്രകാരം ഹമാസുമായി ബന്ധമുണ്ട് എന്ന് കുറ്റാരോപണം The took me me to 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 a room with with UV lights which they told me is used to catch burglars who are sprayed with something I have no idea why they did this since they just removed me off of a plane. My suitcase was then opened in the lobby and ransacked. All of my journalistic equipment and devices were seized, including phones, SIM cards, wireless microphones, microphones, headphones, even my shoelaces. They later took my DNA as well, my fingerprints, palm prints, and photographed me. I was placed in solitary confinement in a cold cell that smelt like urine. There was barely any light, and the bed, if you can even call it a bed, was simply a, a small concrete ledge with a paper thin mattress. The cell had no windows, no heating, no toilet paper. I was recorded 24 7 with audio and video, even when going to the toilet. <laughs> നൊബേൽ സമ്മാനം നേടിയ യു എൻ സമാധാന സേനാംഗങ്ങളായ മാതാപിതാക്കളുടെ മകനായ റിച്ചഡിൻ്റെ ഏക കുറ്റം വേണ്ടി ശബ്ദിച്ചതാണ് ഡോക്ടറും ഹാസ്യ കലാകാരനും ജേർണലിസ്റ്റും ഒക്കെയാണ് ബാസിം യൂസഫ് അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ട് പെട്ടെന്ന് കാണാതായി ഫലസ്തീൻ അനുകൂല പോസ്റ്റിന്റെ പേരിൽ എക്സ് കമ്പനി ചെയ്തതാണ് ഇതെന്നും അല്ല ഭീഷണി കാരണം അദ്ദേഹം തന്നെ പിൻവലിച്ചതാണെന്നും വ്യത്യസ്ത വാദങ്ങൾ കേൾക്കുന്നുണ്ട് കഴിഞ്ഞ മാസങ്ങളിൽ ഫലസ്തീനു വേണ്ടി ഉച്ചത്തിൽ ഉയർന്ന ശബ്ദങ്ങളിലൊന്ന് ബാസിമിൻ്റേതാണ് ഇതാണ് അദ്ദേഹത്തിൻ്റെ അവസാന പോസ്റ്റ് ഇസ്രായേലി ഭീഷണി സൂചിപ്പിച്ചുകൊണ്ടുള്ളത് മുഖ്യധാര മാധ്യമങ്ങളുടെ ഇസ്രായേൽ അനുകൂല വ്യാജ വാർത്തകൾ പൊളിച്ചു കാട്ടാറുണ്ട് ദ ഗ്രേയ് സോൺ യൂട്യൂബ് അവരുടെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നു ഗസയിൽ പോളിയോ ബാധ കണ്ടെത്തിയതിനെപ്പറ്റി We are unable to report from here on YouTube because YouTube has banned us for a week. They've given us a strike and they removed our first live stream, which was a live stream from the ground at the first march, anti genocide march outside the DNC against the Biden Harris policy of supporting Israel's assault on Gaza. They just totally banned it on the grounds of what? Medical misinformation because we covered the resurgence of polio in Gaza. ഇതൊക്കെ ഉണ്ടെങ്കിലും മരണത്തെ മുഖാമുഖം കണ്ട് ഫലസ്തീൻ ജേർണലിസ്റ്റുകളും വിലക്കുകൾ മറികടന്ന് പുറത്തുള്ളവരും നേരറിയിക്കാൻ രംഗത്തുണ്ട് ചോദ്യങ്ങൾ ഉന്നയിക്കാനും ഹിന്ദ് രജബ് എന്ന കൊച്ചു പെൺകുട്ടിയെ ഇസ്രായേൽ കൊന്നതിനെപ്പറ്റി സെറ്റയോയിലെ പ്രേം ഠക്കർ അമേരിക്കൻ വക്താവിനോട് കഴിഞ്ഞ ഇരുന്നൂറ് ദിവസമായി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു ചോദിക്കുമ്പോഴൊക്കെ ഒരേ ഉത്തരം ഇസ്രായേൽ അന്വേഷിക്കുന്നുണ്ട് എന്ന് It's been over two weeks since Israeli forces attacked uh, Hindar Rahab's family, killing her aunt, uncle, and cousins, leaving her trapped alone in her vehicle. We heard her police to the Red Crescent Society. Two medics were sent, all to be blown up allegedly by Israeli forces. I wanted to ask about the status of the inquiry into this. So um, I think that question is appropriately directed to the government of Israel. Any updates on Hendra Jobs, uh, the investigation in the killing of Hendra Jobs' family, and the paramedics sent to save her? Uh, I, I don't have an in, in update. My understanding is that the investigation is ongoing. So I'm wondering if you have updates on not just the investigations, but actual accountability measures in response to these. And if not, how can this administration's approach of relegating things to months-long investigations, while not changing policy, um, all as thousands more are killed, be a justified approach? Um, Investigations in some cases take time. Secondly, it's been 101 days now since him, their Job, her family members, the medics, and to Saber were killed. Um, so, first question related to that is, is is there an update on the investigation into that attack? I, I don't have anyone. I'm happy to go back and, okay. and get you the latest. Okay. okay Is there an update into this investigation? Uh, let me get you an answer that on that and come back to you. Is it? ഇതുപോലെ ഒരേ ചോദ്യങ്ങൾ ഒരേ ഉത്തരം ഇപ്പോഴും ഇസ്രായേൽ അന്വേഷിക്കുന്നു എന്ന് ഗസയിൽ ജേർണലിസം അപകടത്തിലാകുമ്പോഴും ഇന്ത്യയിൽ നിന്ന് ന്യൂസ് ലോണ്ട്രി ന്യൂസ് മിനിറ്റ് എന്നിവയ്ക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യാൻ ശ്രീനിവാസൻ ജയിൻ ഇസ്രായേലിലേക്ക് പോകുന്നു It will soon be a year since Hamas’s October seventh attack triggering the israel gaza war, the worst the region has witnessed in decades. Yet the Indian mainstream media has scarcely reported on this story. I will travel to Ground Zero to bring you the reality of the war and to cut through the conflicting narratives surrounding it. But we can't do this without your support. Our <laughs> Israel.